ഇപ്രാവശ്യത്തെ കൊറ്റംകുളങ്ങര ചമയവിളക്കിന് വിളക്കെടുക്കണം. എടുക്കാൻ ഇങ്ങനെ എടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും ഇത് കമന്റ് ചെയ്യുക.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ facing the biggest dares എന്ന് പറഞ്ഞ സീരീസിന്റെ പാർട്ട് 1 വീഡിയോ ആണ്. അപ്പൊ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ചിലപ്പോൾ എക്സൈറ്റഡ് ആയിരിക്കും. അതായത് എൻ്റെ ഫ്രണ്ട് രാഹുൽ എനിക്കൊരു dare തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കൊല്ലത്തെ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിന്റെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ വിളക്കെടുക്കും. ആണുങ്ങൾ പെൺവേഷം കെട്ടി വിളക്കെടുക്കുന്ന അമ്പലമാണ് കൊറ്റംകുളങ്ങര. 2 ദിവസം ഭയങ്കര വിശേഷമാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ചെന്നൈയിൽ നിന്നൊക്കെ വന്ന് വിളക്കെടുക്കുന്ന ആളുകളുണ്ട്. അതിൻ്റെ നമ്മുടെ ഫേസിങ് the biggest ഡേഴ്സിന്റെ ഒരു ചലഞ്ചാണ് ഗൈസ്. അത് വിട്ടുകളയാൻ നമ്മൾ ഒരു ചാൻസും ഇല്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ പെൺവേഷം കെട്ടിപ്പോയി വിളക്കെടുക്കാൻ പോവാണ് ഗൈസ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരു 4 വർഷത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ താടി മൊത്തത്തിൽ വടിക്കുന്നത്. മീശ വടിക്കുന്നതിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുള്ള ഗൈസ്. പക്ഷേ ഫോർ ഓൾ my subscribers ഇത് നമ്മൾ ചെയ്യാൻ പോവാണ്. ഇവിടുന്ന് അങ്ങോട്ട് കിടിലം കിടിലം ഡേഴ്സ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. സോ നിങ്ങളുടെ സ്നേഹം എനിക്ക് കമന്റ് ആയിട്ട് ചെയ്യുക. ഇപ്പൊ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചു പിടിച്ചിരിക്കുക. അപ്പൊ നമുക്ക് പോയാലോ?
கண்ணோடு காண்பதெல்லாம்.
தலைவா கண்களுக்கு சொந்தமில்லை கண்களுக்கு.
Guys, അപ്പൊ നമ്മൾ ആ സെറ്റാണ്. ഇപ്പൊ ഇനി വേറെ സംസാരമൊന്നുമില്ല. അപ്പം ഇനി നമ്മൾ പോയി എന്താ പറയാ, ഫ്രണ്ട്സിനെ എല്ലാം നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോകണം. സർപ്രൈസ് ചെയ്തിട്ട് അവരുമായിട്ട് പോയി വിളക്കൊക്കെ എടുത്തിട്ട് അടിച്ചു പൊളിക്കുന്ന ക്ലിപ്സ് ഒക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് വാ.
എവിടെ എവിടെ കള്ളി എവിടെ?
ഞങ്ങളുടെ സ്വപ്ന സുന്ദരി എന്തിയെ?
കാണാൻ ഞങ്ങൾക്ക് ഉത്സാഹമായിട്ട് വയ്യ.
അതെ അതെ, എനിക്ക് കെട്ടിപ്പിടിച്ചോളാൻ വയ്യ അവളെ. നീ വൈശാലി, എന്റെ പൊന്നു ആളങ്ങ് മാറിപ്പോയി.
ഇല്ല, എനിക്ക് കാണാം, എനിക്ക് കാണാം.
അയ്യോ, എനിക്ക് എന്തോ മാതിരിക്കുന്നു, എനിക്ക് എന്തോ മാതിരിക്കുന്നു.
ഓ ഒന്നുമില്ല.
എന്താടാ
കൈയ്യട് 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 കൈയ്യെടുത്ത് കയ്യട് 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 കയ്യട്.
നിനക്ക് എന്നാടാ?
എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്താടാ
എടാ, എനിക്ക് പേടിയാവുന്ന കണ്ടിട്ട്.
ഒന്ന് തോളി കൈയിട്ട് നിനക്കൊല്ല തോന്നുന്നു നോക്കി.
നിനക്ക് എന്നാടാ?
എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അജയ്ക്കൊരു കെട്ടിപ്പിടി കൊടുത്തേ.
അജയ് സാറേ, give me a hug bro. How's it buddy?
പക്ഷേ ബ്രോ
എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ.
കൊള്ളാം.
എനിക്ക് എടാ, എനിക്ക് ഒരു സ്ത്രീയുടെ ഒരു സ്പർശനം കിട്ടും.
കൊള്ളാം, അടിപൊളി മേക്ക് ഓവർ കേട്ടോ.
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ശരിക്കും
പെൺമച്ച കെട്ടിട്ട് ആമ്പിളെ ഇടിക്കാൻ പറ്റുന്ന ഇങ്ങനെ ഇങ്ങനെ വരുന്നത്.
പറ്റണ്ടടാ.
നടത്തം മാറ്റണം, എന്നാലേ വേറെ ഉള്ള അങ്ങനല്ല, അത്ര വേണ്ട, അത് വേണ്ട,
നിങ്ങളതാ ഇങ്ങനെ ഇങ്ങനെ നടക്ക്.
അജയ് ചേട്ടാ,
അത് വേണ്ട, നാച്ചുറൽ മതി, നാച്ചുറൽ മതി.
ഇഷ്ടമുള്ളതാ ഇങ്ങനെ ഇങ്ങനെ നടക്ക്. കൊണ്ടി വിളിക്ക് നടക്ക്.
ഞാൻ പറയട്ടെ,
ഉണ്ടി അങ്ങോട്ട് വരുന്നില്ലടാ. എന്താ
കത്തിയറാ. വേണ്ട വേണ്ട,
എനിക്ക് വിശ്വസിക്കാൻ വയ്യ സത്യമായിട്ട്. ഞാൻ കുറച്ച് നേരിട്ട് സ്റ്റണ്ടായിട്ട് നിൽക്കുക സത്യമായിട്ട്.
ചന്തമേരി ആവണ്ട.
കൊള്ളോ? സീരിയസ് ആയിട്ട് പറ, കൊള്ളോ?
അടിപൊളിയായിട്ടുണ്ട്.
ആണോ?
ഭയങ്കര.
ഞാനൊരു പെണ്ണായിട്ടാണോ ആണായിട്ടാണോ ഏറ്റവും നല്ലത്?
അല്ല, പെണ്ണായാ മതി. എടാ, പെണ്ണായാ മതി.
എന്ത്
ഞങ്ങളുടെ കൂട്ടത്തിൽ പെണ്ണില്ല.
അതെ,
നീ കെട്ടോടാ എന്നെ?
പിന്നെന്ത്?
നീ എവിടെ പോയിക്കണ കേട്ടോ?
അല്ല, അവൻ വരത്തില്ല. അവന് പെണ്ണുങ്ങളെ ഭയങ്കര പേടിയാ.
നീ വാടാ നീ. എടാ എനിക്ക് ഒരുപാട് ഫിറ്റിങ്സ് ഉള്ളതായിട്ട് അനക്കാൻ പറ്റൂല. അതുകൊണ്ട് നീ മറ്റേത് എന്റെ അടുത്ത് പ്രത്യേകം എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞിട്ടേക്കുന്നത്, അവിടെ വെച്ച് എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി തല കുലിക്കുമ്പോ ഇതൊക്കെ പറന്നു പോയാ.
ഇതൊക്കെ ഞാൻ നിങ്ങളുടെ ഒറിജിനൽ ഫോട്ടോ ഒന്ന് എടുത്ത് നോക്കിക്കോട്ടെ. ഒരു മിനിറ്റ്, എനിക്ക് നിങ്ങളുടെ മുഖം അങ്ങോട്ടേ
അതാ റെക്കഗ്നൈസ്
അതാ
എനിക്ക്
ചെയ്യാൻ പോലും പറ്റുന്നില്ല.
എനിക്ക് എനിക്ക് അത് ഞെട്ടിക്കുന്ന സംഭവങ്ങളായി കാണുന്നത്.
പറ്റുന്നില്ല.
എന്താ മൽഹോ ചേട്ടാ ഇങ്ങനെ?
വേണ്ട,
മൽഹോ ചേട്ടന്റെ ആഗ്രഹമല്ലായിരുന്നു എന്നെ ഇങ്ങനെ കാണുന്നത്.
എടാ
ഞാൻ വന്നില്ലടാ.
പൊടി.
എന്താടാ?
ഇതാണ് ഈ നിക്കുന്നത്.
ഏതാടാ?
ദേ ഓ എന്റെ പൊന്നെ, ഇത് ഇത്
അതെ യാ ഗൈസ്,
എടാ, ഇത് മറ്റേതാ, ഓസ്മ ജാസ്മിൻ.
ഞാനാണ് ഈ ചലഞ്ച് കൊടുത്തത്.
എവിടെ ഇത് ചെയ്ത എവിടെ?
ഞാൻ ചെയ്യാന്ന് ഏറ്റയാണ്, പക്ഷെ കുറെ കാര്യങ്ങളോട്ട് പറ്റിയില്ല. പക്ഷെ ഇത് bro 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 bro,
Are you satisfied with my first dare, man?
you are awesome man, awesome.
അയ്യോ അയ്യോ,
കെട്ടി
പൊളി പൊളി.
thank you thank you thank you.
ഇതാണ് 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 ചലഞ്ച് ഏറ്റെടുത്ത ഈ മൈൻഡ് കറക്റ്റ്.
ഇങ്ങനെ ഇങ്ങനെ പിടിക്കാവൂ, ഇങ്ങനെ പിടിക്കാവൂ.
നീ പറ.
കല്യാണം കഴിഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ, പ്രീ പോസ്റ്റ് വെഡിങ് ഷൂട്ടിന് വന്ന പോലെ
വിഷണ
വന്നേ പോലെ ഉണ്ടല്ലേ?
ഇരിക്കുന്നത്.
എന്റെ ബോഡി മാത്രം
വിഷണ, പെണ്ണായി മാറിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഈ പെണ്ണുങ്ങൾ സഹിക്കുന്ന പാടുകൾ.
പെണ്ണായി മാറിയിട്ടുള്ള എന്റെ എക്സ്പീരിയൻസ്, മേക്കപ്പ് ഇടുന്നതിനെ പറ്റിയൊന്നും എനിക്ക്, ഞാൻ ഇട്ടേക്കുന്ന മേക്കപ്പ് ഒരുപാടല്ല, പക്ഷെ എന്നാ പോലും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഇടാന്നേ ഉള്ളൂ. ഐലാഷസ് ഒന്നും ഞാൻ വെച്ചിട്ടില്ല, ബട്ട് it's good guys. ഓരോ നിമിഷം എന്നെ മേക്കപ്പ് ചെയ്യുന്ന ടൈമിലടാ ഞാൻ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് കണ്ണാടി ഉണ്ടോ, ഞാൻ ഇങ്ങനെ വെച്ചിട്ട്
ഞാനതാ നോക്കി
സീരിയസ്ലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊറേ പിക്സ് ഉണ്ട് ഗൈസ്, നിങ്ങൾ ഞെട്ടും. ഫോട്ടോ കണ്ടാ, ഫോട്ടോ കണ്ടാ ഞെട്ടും.
ഞെട്ടുന്നയാ.
എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ഒന്നെങ്കിൽ ആ കൊച്ചിന്റെ കഴിവുകളാ, അല്ല എന്ത് പറയാനാ.
ഈ അന്യായ പരിചയമുള്ള ശബ്ദം വരുന്ന ഈ ശരീരമാണ് ഈ മനസ്സിലാവാത്ത എനിക്ക്.
എടാ എനിക്ക് എടാ സംഭവം എന്നറിയേ, അതല്ലേ എനിക്ക് തൊടാൻ ഒരുമാതിരി അതാ എനിക്ക് തൊടുമ്പോഴേ എന്തോ ഒരുമാതിരി.
എനിക്ക് സൗണ്ട് ഈ ബോഡി കൂടെ സിങ്ക് ആവുന്നില്ല. ആ സത്യം എടാ, സത്യം എടാ. ഇത് ഒരു ഏതൊരു ചേച്ചിയെ പോയി തൊടുന്നതൊക്കെ ഇരിക്കുന്നത്. ഉള്ള കാര്യം പറയാ.
അതാ സത്യം.
വിട്ടെ വിട്ടെ, ഇല്ല വേണ്ട വേണ്ട, കേസ് കേസാവും കേസാവും.
അല്ല അല്ല, സംഭവം എന്നറിയോ, ഒര നിറഞ്ഞിരിക്കുന്ന ചേച്ചി.
ഇത് പൊരേന്ന് പറഞ്ഞ് പൊരേണോന്ന് പറഞ്ഞ് ഇവിടെ എത്തിരിക്കുന്നത്.
എന്റെ ഫ്രണ്ട്സിന് വേണ്ടി ഞാൻ ചെയ്ത ഡെയറാണ്.
പൊളി മാൻ.
ഞാൻ ഒരിക്കൽ പോലും ഗൈസ് വിചാരിച്ചില്ല. ഞാൻ കഴിഞ്ഞ 6, thank you thank you thank you thank you thank you.
അടിപൊളി അടിപൊളി.
ഞാൻ പറഞ്ഞ dare ചെയ്യണം. അതെന്താ ഞാൻ പറഞ്ഞ dare ചെയ്യാത്ത?
ഏതാ ബിക്കിരിയിട്ട് വഴി കൂടെ ഇറങ്ങാറ്.
അത് മാത്രം ചെയ്തോളൂ, ഇത് എന്റെ dare.
പക്ഷെ എന്തോ പറയുന്നത്, ഇത് മാത്രം വേണ്ടായിരുന്നു.
ഇങ്ങോട്ട് തിരിയും.
ദാടാ പാപ്പി വിളിക്കുന്നു, പാപ്പി വിളിക്കുന്നു, പാപ്പി വിളിക്കുന്നു.
വയറൊക്കെ കണ്ടില്ലേ നീ?
പാപ്പി
ഹലോ, വാടാ. നിനക്ക് എന്നാടാ?
മോഹിനിയാട്ടം.
നീ എവിടെയാ?
പുറകിലെ പെമ്പിള്ളേരെ റിയാക്ഷൻ നോക്കിയാ റോട്ടിൽ കൂടെ നടക്കുന്നത്.
റിയാക്ഷൻ.
നീ എവിടെയാടാ?
എടി കള്ളി,
ഇങ്ങനെ നിൽക്കണ നീ.
ചന്തിക്കടിയാടാ.
A few moments later.
We present you.
അയ്യോ അയ്യോ എനിക്ക് കാണണ്ടേ, അയ്യോ എനിക്ക് കാണണ്ടേ. അയ്യോ
അജിത്തെ അജിത്തെ നോക്കളിയാ, നോക്കടാ.
വിഷ്ണു അണ്ണി അണ്ണനല്ല.
How is it, Bapi? നേരെ ആശ്രമത്തിൽ പോകുന്നു. ഞാൻ
എന്നിട്ട് കൊണ്ട് നിർത്തുന്നു, ഞങ്ങള് കാശുണ്ടാക്കുന്നു.
പറഞ്ഞില്ലേ ഈ വെകിളി വന്ന ഓരോന്നൊക്കെ പറയാ.
ഞങ്ങൾക്ക് ആർക്കും തോന്നാത്തൊരു കാര്യം, ഇതുവരെ ആരും പറയാത്തൊരു കാര്യം.
എടാ ഇവ അടുത്ത് വരണല്ലോടാ, അടുത്ത് വരട്ടെ.
പാപ്പ ഈ ഒരു ഇതില്ലേ, ഞങ്ങൾ ആരും അടുത്ത്
ഞാനിതായിരുന്നു അവസ്ഥ, ഞാനിതായിരുന്നു അവസ്ഥ.
Ajith, Ajith, how's it baby?
കുറെ നേരം ഞാൻ അടുത്തോട്ട് പോകുന്നില്ല, ഒരുമാതിരി ഇരിക്കുന്നു കണ്ടിട്ട്.
Am I good? Looks good. എന്നാ ഒരു ഉമ്മ തരട്ടേടാ.
നീ ഒന്ന് ഫോണിൽ
അല്ല ടച്ചായി ടച്ചായി, വേണ്ട വേണ്ട, ടച്ചായി ടച്ചായി.
ഇത് സ്ത്രീത്വത്തെ അപമാനിക്കല.
ഇത് സ്ത്രീത്വത്തെ, അതൊക്കെ തമാശ.
അല്ല, അത് പറഞ്ഞൊക്കെ മുതലാക്കൊന്നും വേണ്ട.
അല്ലല്ല അല്ലല്ല അല്ലല്ല, നീ സ്ത്രീത്വത്തെ അപമാനിക്കുക, നിന്റെ അപമാനിക്കൽ നിർത്തിയ കയ്യറാ.
ഇത് ഞാൻ നോക്കിക്കോളാം, ഈ സ്ത്രീ ഞാൻ നോക്കിക്കോളാം.
അതല്ല, വീട്ടുകാരെന്താ പറഞ്ഞു കേട്ടിട്ട്?
ആരാ ചേച്ചിയാണോ ഒരുക്കിയത്?
അല്ലല്ല,
എടാ ഞാൻ വെറുതെ കൈവെക്കുമ്പോ സമ്മതിക്കണ്ടടാ.
അല്ലല്ല, മേക്കപ്പ് പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അപ്പൊ ഞാൻ പറയട്ടെ, നീ വന്നേ.
ഇല്ല, വീട്ടില.
വീട്ടുകാരെ ഞാൻ പറയട്ടെ,
ഇല്ല, അവര് വരുന്നില്ല.
അപ്പൊ പേടിക്കാതെ.
ചേച്ചി വേണ്ടെന്ന്
അവര് വരുന്നില്ല. അത്
വീട്ടുകാര് നാണോ മാനോ ഇല്ലാതെ എനിക്ക് തന്ന dare ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഗൈസ്. പക്ഷെ എൻ്റെ കൂടെ ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ വീഡിയോ ഞാനിപ്പോ ഇവിടെ കാണിച്ചു തരാം. എന്നിട്ട് അത് ചെയ്യാതെ അല്ലടാ, എന്താ പറയാനുള്ളത് രാഹുലിന്റെ ഈ നിഷ്കർത്തി?
എനിക്ക് ഇതിനകത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വറിന് ചട്ടയും മുണ്ടും കൂടി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ വെറും വാക്കിന് വിലയില്ലാത്ത.
ആ ആ വില പറയടാ, നിനക്ക് എന്താ പറയാനുള്ളത് ഇവൻ ഈ കാണിച്ച ദുഷ്പ്രവർത്തിയോട്?
അത് പിന്നെ
അതെ അതെ. ഓ ഇയാള് വല്ല ഇത് പിടിച്ചടാ, ഇത് പിടിച്ചടാ, ഇത് പിടിച്ചടാ.
മൽനോട് ഞാൻ കാര്യം പറഞ്ഞു.
അത് ചെയ്യാമായിരുന്നു.
ആ
പിന്നെ അവന്റെ ഒരു
സിറ്റുവേഷൻ ഇല്ല. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സിറ്റുവേഷൻ ഉള്ളവൻ എന്തിനു നമ്മളെ ചലഞ്ച് ചെയ്യാൻ പോയി അല്ലേ?
അല്ല, മുത്തുച്ചിപ്പി.
അല്ലെ മുത്തുച്ചിപ്പിയുടെ
പക്ഷെ ഈ കാണിച്ച പച്ച
വ്ളോഗ് ഇടാനുള്ളതാടാ ഇതൊക്കെ.
അയ്യോ സോറി, ചീത്ത വിളിച്ചു.
ഇതെല്ലാം ഞാൻ ഇടും. എടാ ഇതൊന്ന് നേരെയാക്കടാ മല്ല ചേട്ടാ.
ഇതിട്ടാ മതി. അല്ല, ആ കൈ അങ്ങോട്ട് വെച്ചപ്പോഴേ എനിക്ക് പെട്ടെന്നൊരു സുഖം.
അല്ല മറ്റേ സ്റ്റിക്കർ നമുക്ക് ഇപ്പൊ എടുക്കണം. നമ്മൾ ഇത്ര നാള് ഗ്രൂപ്പിലിട്ട് കളിക്കുന്ന ഒരു സ്റ്റിക്കർ ഉണ്ടല്ലോ, മറ്റേ ജയറാം ഇങ്ങനെ ആക്കുന്നത്, ആ സ്റ്റിക്കർ നമുക്ക് അടിപൊളിയായിരിക്കും അല്ലേ ഗൈസ്?
ആട്ടെ ആട്ടെ.
അങ്ങനെ ഒരു ലോഡ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ എന്താ പറയാ, നമ്മുടെ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ പോയിട്ട് വിളക്കെടുക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ. അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാവേ. സോ അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഫൈനലി നമ്മളിതാ ഇവിടെ എത്തി. ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. ഒരു മണിക്കൂർ എടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇവിടെ വരാനായിട്ട്. പിന്നെ മെയിൻ കാര്യം ഭയങ്കര മഴയായിരുന്നു ഗൈസ്. പിന്നെ രാഹുലിൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ടായിട്ട് മാത്രം സെറ്റായി. എൻ്റെ വിഗ്ഗൊക്കെ താഴോട്ടിളകി ഗൈസ്, മുടി താഴോട്ടൊക്കെ പോയിട്ട് അതൊക്കെ എങ്ങനെയൊക്കെ ഒരു വീട്ടിൽ കയറി സെറ്റ് ചെയ്തിട്ട് വരികയാണ്. ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഏതാണ്ട് അവിടുന്ന് എങ്ങനെയെങ്കിലും കയറി ഗൈസ്. ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ കൗണ്ടർ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് കൗണ്ടറിൽ നിന്ന് എന്തോ റെസിപ്റ്റ് ഒക്കെ ഉണ്ട്, അത് എടുത്തിട്ട് നമ്മൾ വിളക്കെടുക്കണം. അപ്പോൾ നമ്മളിപ്പം നേരത്തെ വ്ളോഗ് എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് മീഡിയാസ് വരുന്നുണ്ട് നമ്മുടെ സംസാരിക്കാനായിട്ട്. അപ്പം വിളക്കൊക്കെ എടുത്തിട്ട് താണ്ടെ തിരിച്ചിറങ്ങുകയാണ്. നിറച്ച ആളാണ് കേട്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലാണ്ടല്ലേ. അപ്പോൾ ദാ കഴിഞ്ഞ വർഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഗൈസ്, ഞാൻ ഇതിലേക്കൂടെ ഇതെല്ലാം കണ്ടുകൊണ്ട് നടന്നത്. പക്ഷേ ദാ ഇപ്രാവശ്യം ഔട്ട്ഫിറ്റ് മാറി വേറൊരു രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ പിള്ളേരെ കിട്ടി ഗൈസ്. ഓ എവിടെയായിരുന്നു നീയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു ഉത്സവം? ഉത്സവം ഹൗസ് ഉത്സവം
ഞങ്ങളെ കേറ്റിയില്ല.
അതെ അതെ അതെ, അനൗൺസ്മെന്റ് കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ബാക്കി പറയാം. ഇപ്പൊ നമ്മൾ ഇവിടെ വെച്ച് പരിചയപ്പെട്ടാണ്. മച്ചാന്റെ പേരെന്താ? കാർത്തിക്. പേര്? അനന്തു, ദീപക്. നിങ്ങൾ ഇവിടെയാണോ വീട്? ഇവിടെയാണോ? അപ്പം thank you so much. നമ്മളെ കണ്ടു ഓടി വന്ന് നമ്മുടെ ചാനലിന്റെ പേരൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവിടെ ഇതാണോ വീട്? അല്ല, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും എങ്ങനെയുണ്ട് എന്നെ കാണാൻ കൊള്ളാമോ? സീരിയസ് ആയിട്ട് ചുമ്മാ തമാശ പറയുന്നത്, ഞാൻ എനിക്ക് വിഷമാവെന്ന് വിചാരിച്ച് പറയണോ? അല്ല, സീരിയസ് ആയിട്ടുള്ളോ? എനിവേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്ഫിറ്റ്. എങ്ങനെയുണ്ട് ഐഷു? ഐഷു ആണ് ഇന്ന് എനിക്ക്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു ഐഷു ആണെന്ന് എനിക്ക് മൊത്തത്തിൽ എന്നെ ഇങ്ങനെ ആക്കി തന്നിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഞാൻ പ്രതീക്ഷിച്ചതിലും ഒരുപാട് ഒരുപാട് മുകളിൽ ഐഷു എനിക്ക് എന്നെ സെറ്റ് ചെയ്ത് തന്നു ഗൈസ്. അപ്പം ഐഷു ഒരു ഫ്രീലാൻസ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അപ്പോൾ മാത്രമല്ല ഞങ്ങളുടെ ബെസ്റ്റ് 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 ബഡിയാണ്. അപ്പം ഓൾ കേരള വർക്ക് ചെയ്യാൻ പറ്റില്ലേ അല്ലേ? എവിടെ വേണമെങ്കിലും നമുക്ക് അടിപൊളി അടിപൊളി എത്ര പ്രീമിയം വർക്ക്സ് ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും. ഐഷു അതിനെല്ലാം ക്വാളിഫൈഡ് ആണ്. സോ ഐഷുവിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ പേജിൽ കൊടുക്കുന്നതായിരിക്കും. സോ ഓഫ് കോഴ്സ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. മാരേജ് വർക്കോ what ever shoots ഉണ്ടെങ്കിൽ നിങ്ങൾ ഐഷുവിനെ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തേക്കാം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഐഷുവിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അവിടെ കൊടുത്തേക്കാം. സ്ക്രീൻഷോട്ടും സ്ക്രീൻ റെക്കോർഡിംഗും ഞാൻ കാണിക്കാം. സോ ഐഷുവിനെ നിങ്ങൾ എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. Okay okay, thank you guys.
Thank you, thank you so much.
അപ്പോൾ താണ്ട പരിപാടി എല്ലാം കഴിഞ്ഞതാണ്, നമ്മൾ തിരിച്ചെത്തി. നമ്മുടെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട്? ആരുടെയൊക്കെ ആയിരുന്നു ഫസ്റ്റ് എക്സ്പീരിയൻസ്?
എന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ്
ഇന്ന് ഫസ്റ്റ് എന്താ പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു chammayavilakku?
ഒരു രക്ഷയില്ലാത്ത തിരക്ക്, പക്ഷെ അടിപൊളി പരിപാടി,
അടിപൊളി അല്ലേ ഗൈസ്? അപ്പൊ പറഞ്ഞ പോലെ ഫേസിംഗ് the biggest ഡെയറിലെ first dare തകർത്തടിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പൊളിച്ചടുക്കി.
അവരൊക്കെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വീഡിയോ കണ്ടിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
என்னோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை.